Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. കുറേ വീഡിയോ പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. ഇനി ഓരോരോ വീഡിയോ ആയിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കാളമുട്ടിൽ കഞ്ഞി കുടിക്കാനൊക്കെ പോകണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ കുളിച്ചൊരുങ്ങി കാളമുട്ടിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിള്ളേർ സെറ്റുള്ളത് കൊണ്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. ഇനി അവിടെ കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് അവിടെ കുറച്ച് പൂക്കളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അതായത് മുല്ലപ്പൂ നാളെ ഉത്സവത്തിന് ഇട്ടുകൊണ്ട് പോകാൻ, അതൊക്കെ നടന്നൊന്ന് പറിക്കണം. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്തി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി അസ്ത്രമായിരുന്നു. പിന്നെ നമുക്ക് ഇതുപോലെ അമ്പലത്തിലെ കഞ്ഞി അസ്ത്രത്തിനത് പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. പിന്നെ അതാ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഉണ്ട് നല്ല മഴയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളങ്ങ് മഴയത്തിറങ്ങി കേട്ടോ. ഞങ്ങളും ഉണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു, നമ്മൾ ഫുൾ ഫാമിലിയെ അങ്ങ് മഴയത്തിറങ്ങി നല്ല വൈബായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിനും ഇറങ്ങി നനയുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പനിയോ കാര്യങ്ങളോ ഒന്നും മഴ പെയ്ത് നനഞ്ഞിട്ട് പിടിക്കാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പാറുവിനെ, നൈനുവിനെ, ജാരുവിനെ, കണ്ണനെ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു കുഴപ്പവും ഇല്ല. മഴയൊക്കെ നനഞ്ഞിനി കുളിച്ച് കയറിയിട്ട് വേണം വൈകിട്ട് നമ്മുടെ കാളമുട്ടിൽ തിരുവാതിരയാണ് കേട്ടോ, അത് കാണാൻ പോകാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യവും തിരുവാതിരയായിരുന്നു, ഇപ്രാവശ്യവും തിരുവാതിര തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ പോകാനായിട്ട് ഈ മഴയൊക്കെ നനഞ്ഞ് കയറിയിട്ട് വേണം ഞങ്ങൾക്കത് കാണാൻ പോകാൻ.
പോത്തിന്മീതേറി അരമണി കിങ്ങിണി പൂക്കച്ച കെട്ടി അരനാഴികയ്ക്ക് ആയിരം വേഷം, ഒരു നാഴികയ്ക്ക് ഒരു കോടി വേഷം മാറി മുടിങ്കോൽ വീശി മുച്ചാൽ കുറുവടികിലുക്കി വരുന്നോരു മായക്കാരനേ വാ. പാൽപുഞ്ചിരി തൂകി പാർവതി പൊന്നി കൂടിവാസമലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലുകിലുകിലുക്കി വായും ശ്രീമായേ. പാൽപുഞ്ചിരി തൂകി പാർവതി പൊന്നി കൂടിവാസമലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലുകിലുകിലുക്കി വായും ശ്രീമായേ. സുമുഖമോ പൊന്നുടത്തല്ലേ താമരക്കേലഴകേ പൊന്നുടത്തി മുത്തക്കുടവിലൊരേകാ മുടിക്കോലം വീശി മച്ചകത്തിലെ സുത്തേ കുലം കാക്കും മനം തെളിഞ്ഞു വാ. പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂടിവാസമലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലുകിലുകിലുക്കി വായും ശ്രീമായേ. പണ്ട് ശങ്കരൻ വേട്ടയാടിയ കുന്തളക്കാട്ടകത്തെ കൊട്ടാരത്തെ കുരിശുടി നിൽക്കുമ കാരണത്തിൽ നിലാവിന്റെ ചേരേ.
മഴ പൊടിയുന്നെന്ന് തോന്നുന്നു. കഴിഞ്ഞ തവണ ഇങ്ങനെയായിരുന്നു.
വളയിട്ട് കൈകൊട്ട്, കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ആടിത്തിമിർപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും സമയം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല കഴിക്കാനായിട്ട് ഒരു വകയുണ്ടായിരുന്നില്ല. ഉണ്ടാക്കി വെക്കാനൊന്നും ആരും ഇല്ലല്ലോ. പിന്നെന്താ വഴി, ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കണം. പിന്നെ ഒന്നും നോക്കാതെ കുക്കറിൽ കുറച്ച് അരിയിട്ടങ്ങ് ചോറാക്കി, കുറച്ച് തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞിട്ട് ഒരു തട്ടിക്കൂട്ടി കറിയും വെച്ച്. തട്ടിക്കൂട്ട് കറി ആയതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല, അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. അതോ ഇനിയും വിശന്നിരുന്നിട്ട് കഴിച്ചത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ കിടന്നുറങ്ങി.